രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഈ നരാധമനെതിരെ വരാവുന്ന ഏറ്റവും കടുത്ത ശിക്ഷകളുടെ തുടക്കം തന്നെയാണ് ഈ എഫ് I ആറിലെ വകുപ്പുകളെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ അറുപത്തിനാല് രണ്ട് എഫ്, അതായത് ഈ ബലാത്സംഗവുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങളാണ്. ബലാത്സംഗവുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങളെന്ന് പറയുമ്പോൾ ഈ പ്രത്യേക കുറ്റകൃത്യം, അതായത് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന എം എൽ എക്കെതിരെ നിലനിൽക്കാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ കൃത്യമായ അതിലേക്ക് അദ്ദേഹം ചെയ്ത കുറ്റകൃത്യത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന ആ കുറ്റത്തിൻ്റെ സ്വഭാവമുള്ളത് അറുപത്തിനാല് സബ് ക്ലോസ് രണ്ട് എഫ് എന്ന് പറയുന്ന ബി എൻ എസിലെ സെക്ഷനാണ്. അതായത് ബന്ധുക്കളോ അല്ലെങ്കിൽ ബന്ധുക്കളെ പോലെ ഉത്തരവാദിത്തമുള്ള ഗാർഡിയനോ രക്ഷകർത്താവോ അല്ലെങ്കിൽ അധ്യാപകരോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തി, അതായത് തന്നേക്കാൾ മുകളിലിരിക്കുന്ന ഒരു മേലുദ്യോഗസ്ഥൻ അല്ലെങ്കിൽ തന്നേക്കാൾ മുകളിൽ പദവിയുള്ള ഒരു വ്യക്തി ആ പദവിയുടെ അധികാരം ഉപയോഗിച്ച് നടത്തുന്ന അതിക്രമങ്ങൾ, അതായത് സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങൾ, ബലാത്സംഗം ഉൾപ്പെടെയുള്ള കുറ്റകൃത്യങ്ങളെയാണ് ഇത്തരത്തിൽ, അതായത് ഒരു കൺസെൻറ്റ് അവിടെ ഉണ്ടാകുകയും, അതായത് മേലുദ്യോഗസ്ഥനെ അനുസരിക്കേണ്ട ബാധ്യത അല്ലെങ്കിൽ ഒരു തന്നേക്കാൾ ഉയർന്ന പദവിയിലുള്ള ഒരാളെ അനുസരിക്കേണ്ട ഒരു ബാധ്യത ആ ഇരയ്ക്ക് നിർബന്ധിതമാകുന്നൊരു സാഹചര്യം ഉണ്ടാവുകയും ആ നിർബന്ധിത സാഹചര്യത്തിൽ അയാൾക്ക് വഴങ്ങേണ്ടി വരികയും ചെയ്യുന്നതാണ്. ആ വഴങ്ങേണ്ടി വരുന്നൊരു സാഹചര്യത്തിൽ ഉണ്ടാകുന്ന ഈ റേപ്പിനെയാണ് കൃത്യമായും ഇത്തരത്തിലുള്ള ഈ മേലധികാരികളുടെ ഭാഗത്തു നിന്നുള്ള അധികാരം ഉപയോഗിച്ചുകൊണ്ട് ആ സാധ്യത, ഒരു കൺസെൻറ്റ്, അൺഇൻഫോംഡ് കൺസെൻറ്റ് എന്ന് തന്നെ പറയാം, അതായത് കൃത്യമായ ബോധ്യമില്ലാതെയുള്ള ഭയത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു കൺസെൻറ്റ് നേടിക്കൊണ്ട് ഇത്തരത്തിലുള്ള ഈ ഇടപാടുകൾ നടക്കുക, ഇടപെടൽ നടത്തുക എന്ന ഒരു തെറ്റ് അല്ലെങ്കിൽ ഒരു കുറ്റകൃത്യമാണ് ചെയ്തിരിക്കുന്നത്. സ്വാഭാവികമായും അത് ബലാത്സംഗത്തിൻ്റെ പരിധിയിൽ വരിക തന്നെ ചെയ്യും. അതാണ് ഗുരുതരമായൊരു കുറ്റകൃത്യമായി നിലനിൽക്കുന്നത്. പിന്നീട് ബലാത്സംഗവുമായി ബന്ധപ്പെട്ട വിവിധ വകുപ്പുകളാണ്. പത്ത് വർഷത്തോളം ശിക്ഷ കിട്ടാവുന്ന, അതായത് കഠിന തടവ് തന്നെ ലഭിക്കാവുന്ന സെഷൻസ് ഒഫൻസാണ്. അത് ഒരു പക്ഷേ ഈ വിവിധ വകുപ്പുകൾ തെളിയിക്കപ്പെടുകയാണെങ്കിൽ വേറെ വേറെ അനുഭവിക്കേണ്ടി വരുന്ന സാഹചര്യം പോലും ഉണ്ടാകുമെന്നും ചില നിയമനിരീക്ഷകരൊക്കെ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് മറ്റു ചില വിഷയങ്ങൾ, അതായത് അറിവോടെ തന്നെ, അറിവും സമ്മതത്തോടെ തന്നെയാണ് നടന്നിട്ടുള്ളത് എങ്കിൽ കൂടി ആ അറിവും സമ്മതവും ഉണ്ടാകുന്നത് ഏതെങ്കിലും ഇൻടോക്സിക്കേഷൻ അല്ലെങ്കിൽ ഈ മയക്കുമരുന്നിൻ്റെ ഉപയോഗമോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു മദ്യലഹരിയിലോ ഒക്കെ ലഭിക്കുന്ന കൺസെൻ്റ് ഉണ്ട്. ആ കൺസെൻറ്റിൻ്റെയുമായി ബന്ധപ്പെട്ട്, അതായത് കൃത്യമായ ബോധമില്ലാത്തൊരവസ്ഥയിൽ, മനസ്സ് ഉറപ്പില്ലാത്തൊരവസ്ഥയിൽ, അല്ലെങ്കിൽ കൃത്യമായ തീരുമാനമെടുക്കുന്നത് പൂർണ്ണ ബോധ്യത്തോടെ അല്ലാതെ ഇരിക്കുന്ന ഒരു സാഹചര്യമുള്ള മനസ്സ് ഉലഞ്ഞൊരു സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള ഏതെങ്കിലും കടുത്ത കുറ്റകൃത്യങ്ങൾക്ക് വിധേയമാകുമ്പോൾ അതൊരു കൺസെൻറ്റ് അവിടെ ഉണ്ട് എന്ന് വ്യാഖ്യാനിക്കപ്പെടാവുന്ന സാഹചര്യം സൃഷ്ടിക്കുന്നതിനുള്ള വകുപ്പുകളാണ് മറ്റൊന്നുള്ളത്. അത് അറുപത്തിനാല് രണ്ട് എച്ച് എന്ന് പറയുന്ന ബി എൻ എസിലെ തന്നെ വകുപ്പാണ്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാന വിഷയം ഇപ്പോൾ ഈ ചർച്ച ചെയ്യപ്പെട്ട, ഏറ്റവും ഗൗരവമായി ചർച്ച ചെയ്യപ്പെട്ട ഈ ഗർഭഛിദ്രവുമായി ബന്ധപ്പെട്ട വിഷയമാണ് എൺപത്തി ഒൻപത് ബി എൻ എസ്. അതായത് ഈ ഗർഭഛിദ്രവുമായി ബന്ധപ്പെട്ട് നിർബന്ധിച്ച് ഒരു അബറ്റ്മെൻറ്റ് നടത്തി പ്രേരിപ്പിച്ച് ഒരു ഗർഭഛിദ്രത്തിനെ ഒരു വനിതയെ നിർബന്ധിക്കുക അല്ലെങ്കിൽ ഒരു സ്ത്രീയെ നിർബന്ധിക്കുക എന്ന ആ ഒരു വലിയൊരു കുറ്റകൃത്യം കൂടി ഇവിടെ നിലനിൽക്കുന്നൊരു സാഹചര്യമുണ്ട്. പിന്നീട്